രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് വിളയാത്ത പൊട്ട് ചക്ക കൊണ്ട് ഉള്ളൊരു സ്റ്റൂവാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഇതിൻ്റെ പകുതി ഞാൻ ഇതിനുപയോഗിക്കുന്നുള്ളൂ. അതിന് അരമുറി തേങ്ങയുടെ പാല് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഒരു പത്തിരുപത് കൊച്ചു ചുമന്നുള്ളി തൊലി കളഞ്ഞ് കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, പിന്നെ അതിനാവശ്യത്തിന് വേണ്ട മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഷ്ണിച്ച് എല്ലാം ചെത്തിക്കളഞ്ഞ് കഷ്ണിച്ച് കൊണ്ടുവന്ന് കാണിക്കാം. എൻ്റെ എളുപ്പം ചക്ക ഞാൻ ഇതേപോലെ കഷ്ണം കഷ്ണമാക്കി ഞാൻ ചെത്തി കറുത്ത പുറത്തെ തൊലി ചെത്തി ഇതുപോലെ കഷ്ണം കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. പാത്രം അടുപ്പിലോട്ട് വെച്ചിട്ട് ഇതിനകത്തിലോട്ട് ഈ തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിക്കുകയാണ്. തേങ്ങാപ്പാലിലാണ് ഇത് വേവിക്കുന്നത്. അതിനകത്തിലോട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇടുകയാണ്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇതിനകത്തിലോട്ട് ആഡ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഇതിന് പ്രത്യേകിച്ച് എരി ഒന്നും വേറെ ചേർക്കുന്നില്ല, മുളക് ഒന്നും ചേർക്കത്തില്ല, മസാലപ്പൊടി മാത്രമേ ചേർക്കത്തുള്ളൂ. അതുകൊണ്ട് രണ്ട് പച്ചമുളക് ഇതിനകത്തിലോട്ട് ഇടുകയാണ്. ഒത്തിരി എരിയൊന്നും വേണ്ട സ്റ്റൂവിന്. ഒരു സ്പൂൺ മസാലപ്പൊടി കൂടി ചേർക്കുകയാണ്. അതിൻ്റെ ആ പരി ആവശ്യത്തിനുള്ള ഉപ്പ്. ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ഇത് നല്ലതുപോലെ വേവണം, വെന്ത് കുറുകണം. രണ്ട് മൂന്ന് തണ്ട് കരിയാപ്പില കൂടെ ഇത് വേണം ഇതിനകത്തിലോട്ട്.
ഇത് ചക്കയായതുകൊണ്ട് എളുപ്പം വേവും. അതുകൊണ്ട് ഇതൊന്ന് അടച്ച് വെച്ചേക്കാം, തീ കുറച്ചിട്ട്. വെന്ത് കഴിയുമ്പം ഇതിനകത്ത് ഇതിനകത്തിലോട്ട് ഇത് വെന്ത് കഴിയുമ്പം ഇതിനകത്തിലോട്ട് ഇത്രയും തേങ്ങയുടെ ഒരു കൊഴുപ്പിന് വേണ്ടി അരച്ച് ചേർക്കുന്നുണ്ട്. സ്റ്റൂവിൻ്റെ ചക്ക വെന്തു, അത് സ്റ്റൂ ഒരു പരുവമായി വരികയാണ്. ചക്ക വെന്തു. ഇനി ഇതിനകത്തിലോട്ട് നല്ലപോലെ തേങ്ങാപ്പാൽ കിടന്ന് വേവണം, വെന്ത് വേണം നമുക്ക് ഇത് ഉപയോഗിക്കാൻ. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഞാൻ അത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്ത് നാല് കുരുമുളക് പൊടിച്ചിട്ടിട്ടുണ്ട്. അതുകൂടെ വേണമെങ്കിൽ ഒരു ടേസ്റ്റിന് വേണ്ടി ചേർക്കുകയാണ്. കരിയാപ്പിലയും ചേർത്തിട്ടുണ്ട്. എന്നാലും രണ്ട് മൂന്ന് രണ്ട് കരിയാപ്പിലയും മൂന്നാല് കുരുമുളകും എല്ലാം കൂടെ ആ തേങ്ങയ്ക്കകത്ത് അരച്ചതാണ്. അതുകൂടി ഇതിനകത്ത് ചേർക്കുകയാണ്. എരി ഇതിനധികം വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ചുവന്ന മുളക് പൊടി ചേർക്കത്തില്ല. രണ്ട് പച്ചമുളക്, വലിയ എരിയില്ലാത്ത രണ്ട് പച്ചമുളകാണ് ചേർത്തേക്കുന്നത്. ഒരു ചെറിയ ടേസ്റ്റിന് വേണ്ടിയാണ് നല്ല മുളക് കൂടെ ചേർത്തിരിക്കുന്നത്. നല്ലപോലെ യോജിപ്പിച്ച് ഒന്ന് ചൂടായാൽ മതി തേങ്ങാപ്പാൽ ഒഴിച്ച്. നമ്മുടെ സ്റ്റൂ റെഡിയായി. ഇനി ഇതിനകത്തിലോട്ട് കടുക് വറുത്തൊഴിക്കണം. സ്റ്റൂ പരുവം അതിനിങ്ങനെ ഇരിക്കണം സ്റ്റൂ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ലൈക്ക് ചെയ്യണം. ആരും എൻ്റെ ലൈക്ക് ചെയ്യുന്നില്ല, എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കടുക് വറുത്ത് അങ്ങോട്ട് താളിക്കുകയാണ്. കരിയാപ്പില, കടുക്, വറ്റൽമുളക്, ചുമന്നുള്ളി ഇതെല്ലാം കൂടെ വെളിച്ചെണ്ണയ്ക്കകത്താണ് വറുത്തിടുന്നത്. വേറെ ഓയിലൊന്നും ഉപയോഗിക്കരുത്, വെളിച്ചെണ്ണ മാത്രമേ ഇതിന് കടുക് വറക്കാനും ഇതിനകത്ത് ഉപയോഗിക്കാവൂ. നമ്മുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കും എല്ലാം കൂടെ ഉപയോഗിക്കാൻ നല്ലതാണ്. ഇത് ഞാനിപ്പോൾ കുറുക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇച്ചിരി ചാറ് പോലെ വേണമെന്നുണ്ടെങ്കിൽ, അയഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കുകയോ എന്ത് വന്നു വെച്ചാൽ ചെയ്യാം. അങ്ങനെ സ്റ്റൂ റെഡി.